ഗസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന വംശഹത്യക്കെതിരെ സമൂഹ മനസാക്ഷി ഉണർത്താൻ പത്തനംതിട്ടയിൽ ചിന്താരവി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഗസയുടെ പേരുകൾ എന്ന പരിപാടി സംഘടിപ്പിച്ചു. പത്തനംതിട്ട ടൗൺ സ്ക്വയറിൽ നടത്തിയ കൂട്ടായ്മ മർത്തോമാ സഭാധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ തിയഡോഷ്യസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
മരിയ അഹമ്മദ് ഹസൻ അൽ അജ്റാമി, പതിമൂന്ന് വയസ്സ്. പതിമൂവായിരത്തി നാനൂറ്റി രണ്ട് നാന ബക്കർ നസർ അൽജാൽ, പതിമൂന്ന് വയസ്സ്. പതിമൂവായിരത്തി നാനൂറ്റി മൂന്ന് അമീർ സയ്യിദ് ഇസ്മായിൽ ഷഹൈബിർ, പതിമൂന്ന് വയസ്സ്.
ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ മരിച്ച കുരുന്നുകളുടെ പേരുകൾ വായിച്ചുകൊണ്ടാണ് ഗാസയുടെ പേരുകൾ എന്ന പരിപാടിക്ക് തുടക്കമായത്. ഗാസയുടെ മുറിവ് മനുഷ്യ മനസ്സിൽ ഇപ്പോഴും മായാതെ നിൽക്കുകയാണെന്ന് മാർത്തോമാ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ തിയഡോഷ്യസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു.
തിരുവനന്തപുരത്തുള്ള മീറ്റിങ്ങോടുകൂടി ഏകദേശം ഇരുപതിനായിരം കുട്ടികളുടെ പേരുകൾ വായിക്കുന്നതിനായിട്ടും അപ്രകാരം അവരെ ഓർക്കുന്നതിനായിട്ടും, അവരെ നമ്മളാരും മറന്നു പോയിട്ടില്ല, അവരെ നമ്മളാരും മാറ്റിക്കളഞ്ഞിട്ടില്ല. അവരെ എല്ലാവരെയും നമുക്ക് ഓർത്ത് നമ്മുടെ സ്മൃതിപഥത്തിൽ കൊണ്ടുവരുവാൻ കഴിയുന്നതായ ദിവസമാണ് എന്നതൊക്കെ നാം കൂടുതൽ മനസ്സിലാക്കുന്നതായിട്ടുള്ള അവസരമാണ്. മാത്രമല്ല, ഇതിൻ്റെ സാങ്കത്യത്തിൽ അനീതിക്ക് എതിരായിട്ടുള്ള നമ്മളുടെ ഒരു പ്രതിഷേധം കൂടിയാണ് ഇത് എന്നത് ഞാൻ എടുത്തു പറയുന്നതിനായിട്ട് ശ്രമിക്കട്ടെ.
അകാലത്തിൽ പൊലിഞ്ഞുപോയ കുട്ടികളുടെ ചിത്രങ്ങൾ വരച്ചും പലസ്തീൻ ഐക്യദാർഢ്യ വീഡിയോകൾ, ഗാനങ്ങൾ, കവിതകൾ തുടങ്ങിയവ അവതരിപ്പിച്ചും പരിപാടിയിൽ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. മാധ്യമപ്രവർത്തകൻ ശശികുമാർ, സാഹിത്യകാരൻ Benyamin, Mathew T Thomas M L A, municipal chairman advocate T Zakir Hussain തുടങ്ങിയ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. ഒക്ടോബർ രണ്ടിന് എറണാകുളം ഗാന്ധി സ്ക്വയറിൽ ആരംഭിച്ച ക്യാമ്പയിൻ ഞായറാഴ്ച തിരുവനന്തപുരം മാനവീയം വീഥിയിൽ സമാപിക്കും. ഇന്ത്യയിലെ പലസ്തീൻ സ്ഥാനപതി സമാപന പരിപാടിയിൽ പങ്കെടുക്കും. Kerala Vision News, Pathanamthitta.